കനത്ത മഴയിലും ഇടിമിന്നലിലും വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ആയിത്തര നോർത്ത് എൽ പി സ്കൂളിന് സമീപം കരിപ്പായി പറമ്പത്ത് ചാലിചന്ദ്രന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. ശക്തമായ ഇടിമിന്നലിൽ വീടിന്റെ കോൺക്രീറ്റ് ഷെഡും ജനൽ ചില്ലും മെയിൻ സ്വിച്ച് ബോർഡും തകർന്ന നിലയിലാണ്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ഒരു നില വീടിന്റെ കോൺക്രീറ്റ് ഷെഡും ജനൽ ചില്ലും തകർന്ന നിലയിലാണ്. കൂടാതെ വീടിന്റെ മെയിൻ സ്വിച്ച് ബോർഡ് കത്തി നശിച്ചിട്ടുണ്ട്. ചുമരുകൾക്ക് വിള്ളലുമുണ്ട്.
ഒരു അഞ്ച് മണിയോടുകൂടിയാണ് ഇങ്ങനെ ഇടി പൊട്ടിയത്. അന്നേരമാണ് ഈ സ്വിച്ച് ബോർഡിനെല്ലാം ഇടി തട്ടിയതാണ്. പിന്നെ അതിന് വാർപ്പിന് കേട് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വയറിങ് മൊത്തം കത്തിപ്പോയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ച് നാലര അഞ്ച് മണിയോടുകൂടിയാണ് ഇടി വീണത്. ചന്ദ്രേട്ടന്റെ വീട്ടിലാണ് പിന്നെ അത് സംഭവിച്ചത്. പിന്നെ ചന്ദ്രേട്ടന്റെ സ്വിച്ച് ബോർഡ് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ വാർപ്പിന് കേട് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിന് പൊട്ടിപ്പോയിട്ടുണ്ട്.
സംഭവ സമയം ചന്ദ്രന്റെ ഭാര്യ വീട്ടിനകത്തുണ്ടായിരുന്നെങ്കിലും പരിക്കുകളൊന്നും പറ്റാതെ രക്ഷപ്പെട്ടു.
നാലര അഞ്ച് മണിയോടെയാണ് ഇടിപൊട്ടിയത്. വാർപ്പിന് പറ്റിയിട്ടുണ്ട്, ഒരു ഗ്ലാസും പോയിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ബോർഡ് മൊത്തം കത്തിയിട്ടുണ്ട്. അകത്തും പുറത്തും എല്ലാം പോയി. വയറിങ്ങിന്റെ എല്ലാം കത്തിപ്പോയി.
വിവരമറിഞ്ഞ് വാർഡ് മെമ്പർ സ്ഥലത്തെത്തിയിരുന്നു. Gramika news, Koothuparamba.